Hello family, welcome and welcome back to Beenammi's Life. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പിയാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമന്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് ആണ് എടുത്തിരിക്കുന്നത്. ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, സവാള, പച്ചമുളക്, ഇഞ്ചി എന്നിവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. ഇനി നമുക്ക് ബീൻസ്, സവാള, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ ഒരു ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയോ ചെയ്യാം. ക്യാപ്സിക്കവും പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്. നമ്മൾ കുക്ക് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി വേണ്ടുന്നത് അരിപ്പൊടിയാണ്. അപ്പം ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കുന്നതിനുള്ള അരിപ്പൊടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി കുക്ക് ചെയ്ത് തുടങ്ങാം. ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ആവശ്യത്തിന് അരിപ്പൊടി ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇടിയപ്പത്തിനൊക്കെ നമ്മൾ മാവ് കുഴക്കുന്നത് പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം. കുറച്ച് തണുത്ത് കഴിയുമ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. എന്നിട്ട് അതെല്ലാം ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. ശരിക്കും ഏറ്റവും ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുന്നതാണ് ടേസ്റ്റ്. ഇനി ഒരു അപ്പച്ചമ്പിൽ വെച്ച് ഇത് നമ്മൾക്ക് വേവിച്ചെടുക്കണം. ആ അപ്പച്ചമ്പിലെ വെള്ളത്തിലേക്ക് 2-3 വശണയില കൂടി ഇട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറും നല്ലൊരു സ്മെല്ലും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് നേരം നമുക്ക് വേവിച്ചെടുക്കാം. ഒരുപാട് ഓവർ കുക്ക് ആയിട്ടുണ്ടെങ്കിൽ റബ്ബറി ആൻഡ് ഹാർഡ് ആയിട്ട് പോകും. അതുകൊണ്ട് 10 മിനിറ്റ് നേരം വേവിച്ചെടുത്താൽ മതി. അടുത്ത സ്റ്റെപ്പ് കുക്കിങ്ങിനായിട്ട് നമ്മൾ കുറച്ച് നിലക്കടല, ഉഴുന്ന്, പരിപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് ആദ്യം നിലക്കടലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വറുത്ത് വന്നതിന് ശേഷം നമുക്ക് പരിപ്പും ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കാം. പരിപ്പിന്റെയും ഉഴുന്നിന്റെയും ഒക്കെ കളറൊന്ന് മാറി വരുമ്പോഴേക്കും അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ആദ്യം പൊടിച്ചു വെച്ചിരുന്ന വെജിറ്റബിളിന്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കണം. ബീൻസ് ഒക്കെ നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഫ്രഷ് ആയിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള വറ്റൽമുളകാണ്. അത് എരിവിനനുസരിച്ച് കാശ്മീരി ചില്ലിയോ മറ്റേ സാധാ എരിവുള്ള ചില്ലിയോ നമുക്ക് പൊടിച്ചെടുക്കാം. മുളകിന്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ടൊമാറ്റോ സോസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്താണ് ഞങ്ങൾ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും തേങ്ങ ചേർക്കണം എന്നുള്ള ആവശ്യമില്ല, പക്ഷേ അരിയുടെ സാധനമായതുകൊണ്ട് തേങ്ങ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിനുവേണ്ടി മാത്രം ചേർത്ത് കൊടുത്താണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഈ മിക്സ് റെഡിയാക്കിയ സമയം കൊണ്ട് നമ്മൾ ആവിയിൽ വേവിക്കാൻ വെച്ചിരുന്ന പിടി കുഞ്ഞുരുളകൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുമായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നോൺ വെജ് ആയിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിലേക്ക് ചിക്കനൊക്കെ വേവിച്ച് അങ്ങനെ ക്രഷ് ചെയ്തതും ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ചിക്കനൊക്കെ ചേർക്കുവാണെങ്കിൽ കുറച്ച് ക്രഷ്ഡ് കുരുമുളകും കൂടി ചേർക്കാൻ മറക്കരുത്. നമ്മൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു മസാലകളും ചേർത്തിട്ടില്ല, കുറച്ച് ക്രഷ്ഡ് ചില്ലി അല്ലാതെ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ്സ് അടച്ചു വെച്ചതിന് ശേഷം നമുക്കിത് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതും നമ്മുടെ നാസർ ബ്രോയുടെ റെസിപ്പിയാണ്. ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. Thank you for watching.